രാജ്യത്തുടനീളമുള്ള എൻ ഡി എ നേതൃത്വം തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിലും അതിനുശേഷവും മുന്നോട്ട് വെച്ച കൃത്യമായ രാഷ്ട്രീയം മുസ്ലിം വിദ്വേഷം മാത്രമായിരുന്നു. രാജസ്ഥാനിൽ നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രസംഗത്തിൽ പ്രധാനമന്ത്രി വീണ്ടും വീണ്ടും ആദ്യം മുതൽ അവസാനം വരെയും പറഞ്ഞതും മുഴച്ചു നിന്നതും മുസ്ലിം വിരുദ്ധത മാത്രമായിരുന്നു. നേതൃത്വവും സ്ഥാനാർത്ഥികളും നടത്തുന്ന വിദ്വേഷ പ്രചരണങ്ങളും പ്രവൃത്തികളും ഒറ്റപ്പെട്ട സംഭവങ്ങളായിരുന്നില്ല എന്നും കൂടി നാം മനസ്സിലാക്കണം. The Kerala story എന്ന സിനിമയിലൂടെ കേരളത്തിൽ നടന്ന സംഭവ വികാസങ്ങൾ മലയാളികൾ മറക്കാനും ഇടയില്ല. മെയ് പതിമൂന്ന് തിങ്കളാഴ്ചയാണ് ഹൈദരാബാദിലെ പോളിംഗ് ബൂത്തിൽ വെച്ച് ബി ജെ പി ലോക്സഭാ സ്ഥാനാർത്ഥി കെ മാധവി ലതയ്ക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി സമർപ്പിച്ചിരിക്കുകയാണ്. മെയ് പതിമൂന്ന് തിങ്കളാഴ്ചയാണ് ഹൈദരാബാദിലെ പോളിംഗ് ബൂത്തിൽ വെച്ചൊരു സംഭവം നടക്കുന്നത്. അവിടുത്തെ ബി ജെ പിയുടെ ലോക്സഭാ സ്ഥാനാർത്ഥി കെ മാധവി ലത പോളിംഗ് ബൂത്തിലേക്ക് കയറി അവിടെയുള്ള മുസ്ലിം സഹോദരിമാരുടെ ഹിജാബ് വലിച്ചഴിക്കുകയാണ്. അവരോട് I D card പരിശോധിക്കാൻ ചോദിക്കുകയാണ്. ഒപ്പം തന്നെ നിങ്ങളെ കണ്ടിട്ട് തോന്നുന്നില്ലല്ലോ ഈ ഫോട്ടോയിലുള്ളതാണ്, നിങ്ങൾ ആധാർ കാർഡ് കാണിക്കുന്നൊക്കെ പറയുകയാണ്. ചരിത്രത്തിൽ ഇന്നേ വരെ നടന്നിട്ടില്ലാത്തൊരു സംഭവം ഹൈദരാബാദ് പോളിംഗ് ബൂത്തിൽ നടക്കുകയാണ്. ഇതിനു മുന്നേ അവർ പച്ചയ്ക്ക് വർഗീയത പലയിടങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. ഓരോ സമയത്തും വർഗീയത പറയുമ്പോഴും ഇലക്ഷൻ കമ്മീഷൻ മിണ്ടാതിരുന്ന് പഞ്ചപുച്ഛം അടക്കിയിരിക്കുന്ന സാഹചര്യമാണ് അവിടെ ഉണ്ടാകുന്നത്. എന്നിട്ടും തെരഞ്ഞെടുപ്പിന്റെ അന്ന് പോലും അന്ന് പോലും പോളിംഗ് ബൂത്തിൽ കയറി പർദ്ദയിട്ടവരുടെ ഹിജാബ് വരെ വലിച്ചഴിച്ചിട്ട് പറയുകയാണ്, നിങ്ങൾ ഈ ഫോട്ടോ കണ്ടിട്ട് നിങ്ങളാണ് തോന്നുന്നില്ലല്ലോ നിങ്ങളുടെ ആധാർ കാർഡ് കാണിക്കുന്നത്. ഈ മൂന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറഞ്ഞ മൂന്ന് സാറന്മാരെ പഠിച്ചവിടെ മേലുദ്യോഗസ്ഥന്മാരെ ഇരുത്തിയിട്ടുണ്ട് കേന്ദ്രത്തിൽ. ഇവർക്കവിടെ എന്താണ് ജോലിയെന്നും ഇവരവിടെ എന്താണ് ചെയ്യുന്നതെന്നും മനസ്സിലാവുന്നില്ല, മനസ്സിലാക്കാൻ സാധിക്കുന്നുമില്ല. ഇവരാണ് തെരഞ്ഞെടുപ്പിന്റെ അധിപന്മാർ. ഇവർ ബി ജെ പി എന്ത് ചെയ്താലും കാണുന്നില്ല എന്ന് മാത്രമല്ല, ഇവരുടെ കണ്ണ് അടഞ്ഞിരിക്കുന്ന സാഹചര്യമാണുള്ളത്. അവിടെ പച്ചയ്ക്ക് വർഗീയത മാത്രമല്ല മതവിദ്വേഷം കൂടിയാണ് അവിടെ നടന്നിരിക്കുന്നത്. എന്നിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷന് യാതൊരു അനക്കവും ഇല്ല എന്ന് കൂടി പറയേണ്ടി വരും. ഇതിനെതിരെ അസദുദ്ദീൻ ഒവൈസി പരാതി നൽകിയിട്ടുമുണ്ട്. ഹിജാബ് ധരിച്ചെത്തിയ വോട്ടർമാരുടെ ശിരോവസ്ത്രം അഴിച്ചു മാറ്റി പരിശോധന നടത്തുന്ന പരാതിയാണ് അവിടെ ശക്തമായി തന്നെ ഉയരുന്നത്. സ്ത്രീകളുടെ ശിരോവസ്ത്രം ഉയർത്താൻ അവകാശപ്പെടുന്ന അല്ലെങ്കിൽ ആവശ്യപ്പെടുന്ന വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെയാണ് അസദുദ്ദീൻ ഒവൈസി ഇതിന്റെ നേതൃത്വത്തിലുള്ള A I M I M എന്ന സംഘടന, അതായത് എന്ന പാർട്ടി തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. അമൃത വിദ്യാലയത്തിൽ സ്വന്തം വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം നിരവധി പോളിംഗ് ബൂത്തുകൾ സന്ദർശിച്ച ലത അസംബോലിലെ ഒരു പോളിംഗ് ബൂത്തിൽ എത്തുകയും അവിടെ വെച്ച് അവിടെ വോട്ട് ചെയ്യാൻ വന്ന അവിടെ വോട്ട് ചെയ്യാൻ വേണ്ടി കാത്തുനിന്ന സ്ത്രീകളുടെ I D card പരിശോധിക്കാൻ തുടങ്ങിയതും വീഡിയോയിലൊക്കെ വ്യക്തമായി കാണാൻ സാധിക്കും. തുടർന്നാണ് അവരോട് ശിരോവസ്ത്രം ഉയർത്താനും ഊരി മാറ്റാനും വരെ ആവശ്യപ്പെടുന്നത്. അവർ അത് അനുസരിക്കുന്നുമുണ്ട്. പാവങ്ങളാണ്, അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ബി ജെ പി അധീന മേഖലയിൽ അവർക്ക് മറ്റൊരു വഴിയില്ല, അവർക്കത് ചെയ്തേ വഴിയാവും മതിയാവുകയുള്ളൂ. ഇതവർ ശിരോവസ്ത്രം എന്ന് പറഞ്ഞ ഹിജാബ് അഴിച്ചു മാറ്റി കൊടുക്കുകയും ചെയ്തു. ഇതാദ്യമായൊന്നുമല്ല തന്റെ മുസ്ലിം വിരുദ്ധത ഇവർ പ്രകടിപ്പിക്കുന്നത്. കഴിഞ്ഞ മാസം നടന്ന മഹാനവമി റാലിക്കിടയിലാണ് ഒരു മുസ്ലിം പള്ളിയുടെ ദിശയിലേക്ക് പ്രതീകാത്മകമായി അമ്പ് ചെയ്യുന്ന വീഡിയോ വലിയ രീതിയിൽ പ്രചരിച്ചതും വിമർശിക്കപ്പെട്ടതും. അത് ഇവർ ആ പള്ളിക്ക് നേരെ അമ്പ് ചെയ്യുന്നത് കൃത്യമായി കാണിക്കുന്ന വീഡിയോ സാമൂഹ്യ തലത്തിൽ വലിയ തരത്തിൽ പ്രചരിക്കുകയുണ്ടായി. ആ പ്രചരണം വലിയ വിമർശനങ്ങൾ നേരിട്ടു. ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾക്കെതിരായ വിദ്വേഷ പ്രസംഗങ്ങൾ രേഖപ്പെടുത്തുന്ന വാഷിംഗ്ടൺ ഡി സിയുടെ ആസ്ഥാനമായുള്ള ഇന്ത്യ ഹേറ്റ് ലാബ് പുറത്തുവിട്ട റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം മുസ്ലിങ്ങളെ ലക്ഷ്യമിട്ടുള്ള അറുന്നൂറ്റി അറുപത്തിയെട്ട് ഡോക്യുമെന്റ് വിദ്വേഷ പ്രസംഗങ്ങളാണ് ഇന്ത്യയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ ആദ്യ പകുതിയിൽ ഇരുന്നൂറ്റി അമ്പത്തഞ്ച് സംഭവങ്ങൾ നടന്നപ്പോ അതേ വർഷത്തിന്റെ രണ്ടാം പകുതി എത്തിയപ്പോൾ അത് നാനൂറ്റി പതിമൂന്നായി ഉയരുകയും ചെയ്തു. അതായത് അറുപത്തിരണ്ട് ശതമാനത്തിന്റെ വർധനമാണ് അവിടെ ഉണ്ടായത്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഇതിനാക്കം കൂടിയിരിക്കുകയുമാണ്. ഇലക്ട്രൽ ബോണ്ട് പോലുള്ള അതീവ ഗൗരവമായ വിഷയങ്ങളിൽ നിന്നും ആളുകളെ എങ്ങനെ ശ്രദ്ധ തിരിക്കാം അല്ലെങ്കിൽ ശ്രദ്ധ തിരിച്ചുവിടാമെന്നുള്ള ഇത്തരം നിലപാടുകളാണ് വിമർശനവും ശക്തമാകുന്നത്. ഇത്രത്തോളം വലിയ സംഭവങ്ങൾ അവിടെ നടന്നിട്ട്, ഇത്രത്തോളം വലിയ തരത്തിലുള്ള പ്രചരണങ്ങൾ അവിടെ നടന്നിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്ന ആസ്ഥാനത്ത് മൂന്ന് സാറന്മാരിപ്പുണ്ട്. ഈ സാറന്മാർക്ക് ഒരക്ഷരം ഇതേവരെ മിണ്ടിയിട്ടില്ല. ഹൈദരാബാദിൽ മാധവി ലത എന്ന് പറഞ്ഞ ഇവർ എന്ന് സ്ഥാനാർത്ഥിയായോ അന്ന് മുതൽ പലവിധ കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. പച്ചയ്ക്ക് വർഗീയത പറയുക, മുസ്ലിങ്ങളെ അധിക്ഷേപിക്കുക, അങ്ങനെ തുടങ്ങി ഇവർക്ക് ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം ഇവർ വർഗീയതയിലൂടെയാണ് കാണിക്കുന്നത്. ഇതൊന്നും കൂടാതെ പലതവണ നമുക്കറിയാം ബി ജെ പി എവിടെയൊക്കെ എന്തൊക്കെ കാണിക്കുന്നുണ്ടോ, എന്തൊക്കെ വർഗീയത പടച്ചു വിടുന്നുണ്ടോ, എന്തൊക്കെ വിദ്വേഷ പ്രസംഗം നടത്തുന്നുണ്ടോ, ഇതൊന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാണാറില്ല. എന്തുകൊണ്ടാണ് ഇത് കാണാത്തതെന്ന് നമുക്കെല്ലാവർക്കും അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. എന്നാലും ഇവർക്ക് യാതൊരു അനക്കവും ഇല്ല എന്നുകൂടി പറയുന്നുണ്ട്. എന്നാൽ രാഹുൽ ഗാന്ധി വരുന്ന ഹെലികോപ്റ്റർ ചെക്ക് ചെയ്യുന്നു, മല്ലികാർജുൻ ഖാർഗെ വരുന്ന ഹെലികോപ്റ്റർ ചെക്ക് ചെയ്യുന്നു, വണ്ടി ചെക്ക് ചെയ്യുന്നു, അങ്ങനെ തുടങ്ങി എല്ലാത്തിനും ഇറങ്ങുന്ന ഇവർ ഈ ഹെയ്റ്റ് സ്പീച്ച്, പച്ചയ്ക്ക് വർഗീയത ചവച്ച് തുപ്പുന്ന ഇത്തരം നികൃഷ്ട ജന്മങ്ങളുടെ ഈ നാക്കിന് കടിഞ്ഞാണിടാൻ ഇലക്ഷൻ കമ്മീഷന് കഴിഞ്ഞില്ല എന്നുകൂടി ആലോചിക്കേണ്ടത്. മറ്റൊന്ന്, ഒരു സ്ഥാനാർത്ഥിക്ക് പോളിംഗ് ബൂത്ത് ചെല്ലാനുള്ള അവകാശമുണ്ട്. അവിടെ ചെന്ന് എങ്ങനെ നടക്കുന്നു, വോട്ടൊക്കെ നടക്കുന്നു കൃത്യമായി പരിശോധിക്കാനും നോക്കാനുള്ള അവകാശമുണ്ട്. എന്നാൽ അവിടെ വരുന്ന ഒരു പൊതുജനങ്ങളാരുടെയെങ്കിലും വോട്ടർ I D പരിശോധിക്കാനോ അവരുടെ ശരിയാണോ ഇല്ലയോ നോക്കാനോ സ്ഥാനാർത്ഥിക്ക് അവകാശമില്ല. അതിനൊക്കെയായിട്ട് അവിടെ ഇന്നേജൻ എന്ന് പറയുന്ന കുറച്ച് ആൾക്കാർ ഇരുത്തിയിട്ടുണ്ട്. അവർ അവർക്ക് വേണമെങ്കിൽ അത് ചലഞ്ച് ചെയ്യാം. ഇപ്പൊ വോട്ട് ഇവരല്ല എന്ന് ഡൗട്ട് ഉണ്ടെങ്കിൽ ഇവർക്ക് അത് ചെയ്യാം. വേറെ രണ്ട് രൂപയുടെ കാര്യമുള്ളൂ ചലഞ്ച് ചെയ്യാൻ. അങ്ങനെ ചലഞ്ച് ചെയ്താൽ ഈ വരുന്നവർക്ക് വോട്ട് ചെയ്യാൻ സാധിച്ചാലും അത് ചലഞ്ച് വോട്ടായി രേഖപ്പെടുത്തി അത് മാറ്റി നിർത്തപ്പെടുകയും ചെയ്യും. പിന്നീട് അത് കറക്റ്റ് ആണെന്ന് തെളിഞ്ഞാൽ ആ വോട്ട് അസാധുവായി പോവുകയും ചെയ്യും. അങ്ങനെ അത്തരത്തിലുള്ള എല്ലാ സംഭവങ്ങളും ഉള്ളപ്പോൾ ഒപ്പം തന്നെ ഈ പറഞ്ഞ സ്ഥാനാർത്ഥി പോളിംഗ് ബൂത്തിൽ കയറി എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവർക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് പരാതി കൊടുക്കാം, അത് നടന്നില്ലെങ്കിൽ മേലോട്ട് കൊടുക്കാം. അങ്ങനെ ഒട്ടനവധി സംഭവങ്ങൾ ചെയ്യാനുള്ളപ്പോൾ അല്ലെങ്കിൽ അവർക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ ഉള്ളപ്പോൾ മനഃപൂർവ്വം മുസ്ലിം സ്ത്രീകളുടെ ഹിജാബ് വലിച്ചഴിക്കുക, നിങ്ങൾ പർദ്ദ മാറ്റി ഞാൻ നിങ്ങളുടെ മുഖം ഒന്ന് കാണട്ടെ, ഇത് കണ്ടിട്ട് നിങ്ങളാണെന്ന് തോന്നുന്നില്ലല്ലോ, നിങ്ങളുടെ ആധാർ കാർഡ് കാണിക്കുക എന്നൊക്കെ പറഞ്ഞ് അതിരൂക്ഷമായ തരത്തിൽ മതവിദ്വേഷമാണ് കാണിക്കുന്നത്. അത് മാത്രമല്ല, വസ്ത്ര സ്വാതന്ത്ര്യം എന്നുള്ളത് ഒരാളുടെ അവകാശമാണ്. ആ അവകാശത്തെ പോലെ ഹനിക്കുന്ന തരത്തിൽ ഇവർ പെരുമാറിയിട്ടും ഇലക്ഷൻ കമ്മീഷൻ ഈ വാഴപ്പിണ്ടിയെ മാത്രം മാറുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇവർക്ക് ഇവരൊക്കെ എന്തിനാണ് അവിടെ ഇരിക്കുന്നതെന്നും മനസ്സിലാകാത്ത സാഹചര്യം ഇപ്പോഴുണ്ട്. കാരണം ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുമ്പോൾ അവർക്ക് അവരുടേതായ ഉത്തരവാദിത്തമുണ്ട്. സ്വന്തം ഉത്തരവാദിത്തം നിന്നും വഴിമാറി നിൽക്കുന്നു എന്ന് മാത്രമല്ല, മറ്റുള്ളവരുടെ ഉത്തരവാദിത്തത്തിൽ ഇടപെടുക കൂടി ചെയ്യുമ്പോൾ അത് ബി ജെ പിക്ക് മാത്രമായി അല്ലെങ്കിൽ ബി ജെ പിയുടെ ബി ടീമായി മാത്രം പ്രവർത്തിക്കുന്ന ഇലക്ഷൻ കമ്മീഷന് എന്നാ പിന്നെ ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് നടത്തേണ്ട ആവശ്യമില്ലല്ലോ. പകരം ഇവർക്ക് തന്നെ സ്വന്തമായി എല്ലാം ചെയ്യാം. ബി ജെ പിക്കാർക്ക് എന്ത് വേണോ കാണിക്കാം, എന്ത് വേണോ ചെയ്യാം, സംഘപരിവാറിന് എന്ത് ചെയ്യാം, ആർ എസ് ആർക്ക് എന്തും ചെയ്യാം. അങ്ങനെ എന്തും കാണിക്കാമെന്ന തലത്തിലേക്ക് തെരഞ്ഞെടുപ്പ് മാറുന്ന സാഹചര്യമുള്ളത് നമുക്കറിയാം. അത് കുറച്ച് ദിവസം മുന്നെയാണ് ബി ജെ പിയുടെ നേതാവിന്റെ കൗമാരക്കാരനായ മകനാണ് വോട്ട് ചെയ്തത്. മറ്റൊരു ബി ജെ പി നേതാവിന്റെ മകൻ പോളിംഗ് ബൂത്തിൽ കയറി അടിച്ചു നശിപ്പിക്കുന്നു, ലൈവ് ഇടുന്നു അവിടെ പോയി നിന്ന്. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ അവിടെയൊക്കെ നടക്കുന്നുണ്ട്. ഇതെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാണുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കാണുന്നുണ്ട്, കാണുന്നില്ല എന്ന് ചോദിച്ചാൽ കാണുന്നില്ല. ഇതാണ് സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ഈ മാധവിലതയും, മാധവിലത ഒരു ഡാൻസറാണ്. ഇവർ എന്ന് സ്ഥാനാർത്ഥിയെ അന്ന് മുതൽ ഇവർ കൃത്യമായി വർഗീയത വെച്ച് പുലർത്തുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളാണ് ഒരു ഹിജാബ് ധരിച്ച, ഒരു പർദ്ദ ധരിച്ച ഒരു മുസ്ലിം സ്ത്രീക്ക് മുന്നിൽ കുനിഞ്ഞ് കുമ്പിട്ട് എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞ് കരഞ്ഞ് അപേക്ഷിച്ച് വോട്ട് പിടിക്കുന്ന കണ്ടത്. ഇവർക്ക് ഇവരൊരു ഡാൻസർ ആയതുകൊണ്ട് തന്നെ, ക്ലാസിക്കൽ ഡാൻസർ ആയതുകൊണ്ട് തന്നെ ഇവർക്ക് നന്നായി അഭിനയിക്കാൻ അറിയാം. അതുകൊണ്ട് തന്നെ ആരുടെ മുന്നിൽ ചെന്ന് അഭിനയിക്കാൻ ഇവരെ പോയിട്ടുള്ളൂ. ഒരുപക്ഷെ ബി ജെ പി നേതാക്കളിൽ, ബി ജെ പി സ്ഥാനാർത്ഥികളിൽ ആർക്കാണ് ഏറ്റവും നന്നായി അഭിനയിക്കാനും ഏറ്റവും നന്നായി കാപട്യം കാണിക്കാനും അറിയാമെന്ന് ചോദിച്ചാൽ അത് മാധവിലതയുടെ പേരായിരിക്കും ആദ്യം എടുത്തു പറയേണ്ടി വരിക. കാരണം അത്രത്തോളം ഇവർ ജനങ്ങൾക്ക് മുന്നിൽ അഭിനയിച്ച് മുസ്ലിം സ്ത്രീകൾക്ക് മുന്നിൽ പോയി അയ്യോ എന്നെ രക്ഷിക്കണം, എനിക്ക് വോട്ട് ചെയ്യണം എന്നിട്ട് കരഞ്ഞ് വോട്ട് പിടിക്കുന്ന ഇവർ തൊട്ടടുത്ത് പച്ചയ്ക്ക് വർഗീയത മുസ്ലിം സമുദായത്തിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതൊന്നും ചോദിക്കേണ്ട, ഇതൊക്കെ ചോദിക്കേണ്ട, ഇതൊക്കെ അന്വേഷിക്കേണ്ട, ഇതിൽ നടപടിയെടുക്കേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിയുടെ വാലാട്ടിയായി മാറി പഞ്ചപുച്ഛം അടക്കിയിരിക്കുന്ന സാഹചര്യമാണ് ഇന്ന് രാജ്യത്ത് നിലനിൽക്കുന്നത്.